ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ചെടികളും പച്ചക്കറികളും നട്ടുവളർത്തുന്ന നമ്മൾ ഓരോരുത്തരും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ്. മണ്ണ് നല്ലതാണെങ്കിൽ മാത്രമേ അതിൽ നട്ടുവളർത്തുന്ന എല്ലാത്തരം ചെടികളിലും പച്ചക്കറികളിലുമൊക്കെ നന്നായിട്ട് കായ്ഫലമാണെങ്കിലും പൂക്കളാണെങ്കിലും ഉണ്ടാവുകയുള്ളൂ. ചെടികളിലൊക്കെ തന്നെയും ഒരുപാട് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവാനായിട്ട് നമ്മളെല്ലാവരും തന്നെ രാസവളങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും. എങ്കിൽ ഒരു ക്രമത്തിലധികമായിട്ട് രാസവളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മണ്ണ് കൊണ്ട് പിന്നെ യാതൊരു കാര്യവുമില്ലാത്ത അവസ്ഥയിലാവും കേട്ടോ. ചെടികൾ നല്ല കരുത്തോടെ തഴച്ച് വളരാനും നിറയെ പൂക്കളുണ്ടാവാനുമൊക്കെ ആയിട്ട് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് നാം എല്ലാവരും ചെടികൾക്ക് കൊടുക്കാറുണ്ട്. എങ്കിലും നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ നല്ല കരുത്തോടും ആരോഗ്യത്തോടും കൂടി നിറയെ പൂക്കളുമായിട്ട് വളർത്താനായിട്ട് കഴിയും. അത്തരത്തിലൊരു വളമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമ്മുടെ വീട്ടിൽ അഴുകിച്ചേരുന്ന, മണ്ണിലേക്ക് അഴുകിച്ചേരുന്ന എല്ലാത്തരം വേസ്റ്റുകളും നമുക്ക് വളമായിട്ട് ചെടികൾക്ക് ഉപയോഗിക്കാം. അത് ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്നതിന് പകരം ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സായിട്ട് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. രാസവളങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജൈവവളങ്ങൾക്ക് വളരെ പതുക്കെ ആയിരിക്കും റിസൾട്ട് തരിക എന്നുള്ളത്. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ ജൈവവളങ്ങളെല്ലാം തന്നെ ചെടികൾക്ക് വളരെയേറെ ഗുണമുള്ളതാണ്. ചെടികൾ നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് ഒരുപാട് ന്യൂട്രിയൻസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ പോലും പ്രധാനമായിട്ടും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം തന്നെ ധാരാളമാണ്. നമ്മളിട്ട് കൊടുക്കുന്ന എൻ പി കെ വളത്തിലും ഇത് തന്നെയാണ് പല അനുപാതത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ എടുക്കുന്ന വേസ്റ്റിൽ നിന്നും ചെടികൾക്കിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ദിവസേന നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഒക്കെ പീൽ ചെയ്യുന്നതിൻ്റെ തോലും അതുപോലെ കഞ്ഞിവെള്ളം ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. മീൻ കഴുകിയ വെള്ളം, ഇതൊക്കെ നല്ല വളമാണ്. പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ഒരു റേഷ്യോയിൽ വെള്ളവുമായിട്ട് ചേർത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ചെറിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ടൊക്കെ അഴുകിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് പഴത്തോലും ഓറഞ്ച് തോലും അതുപോലെ തണ്ണിമത്തങ്ങയുടെ തോലും കൂടിയാണ്. ഈ ഒരു ചൂട് സമയമാകുമ്പോൾ ചെടികൾക്കൊക്കെ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ചൂടേറ്റിട്ട് തളർന്നു നിൽക്കുന്ന സമയമായിരിക്കും. രാവിലെയും വൈകുന്നേരവും വെള്ളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനൊപ്പം തന്നെ ഇതുപോലെയുള്ള തണുപ്പ് നിറഞ്ഞ സാധനങ്ങൾ കൊടുക്കുക. ഇതിനൊപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കടുകാണ് കേട്ടോ. കടുക് നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു പഴത്തോലിൻ്റെയൊക്കെ കൂടെ തന്നെ അരച്ചിട്ടാണ് ചെടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇതൊന്നെങ്കിൽ ഇങ്ങനെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ പൊടിച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കടുകൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും എപ്പോഴും പൊടിച്ചോ അരച്ചോ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ നൈട്രജൻ ആണെങ്കിലും ഫോസ്ഫറസ് ആണെങ്കിലും പൊട്ടാഷ്യം ആണെങ്കിലും അടങ്ങിയിട്ടുള്ളത് കാരണം ചെടികളുടെ വേരിൻ്റെയൊക്കെ വളർച്ചയ്ക്കും അതുപോലെ ചെടികൾക്ക് നല്ല കരുത്തോടുകൂടി പച്ച നിറത്തിൽ ഇലകളോടുകൂടി വളർന്നു വരാനും നിറയെ പൂക്കളൊക്കെ ഉണ്ടാവാനുമായിട്ട് സഹായിക്കുന്ന ഒരു വളമാണ്.
ഇതിലേക്ക് അഞ്ചിരട്ടി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർക്കുന്നതിൽ ശ്രദ്ധിക്കുക, അളവ് കൂടിയാൽ പോലും കുറഞ്ഞു പോകരുത്. കടുകൊക്കെ കുറച്ച് ചൂട് അല്ലെങ്കിൽ കുറച്ച് വീര്യമുള്ള വളമായത് കാരണം ചെറിയ ചെടികൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത ശേഷം വൈകുന്നേരം വളം കൊടുക്കുന്നതാണ് നല്ലത്. രാവിലെ നമ്മൾ ഈ ഒരു വളം ചേർത്ത വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള നല്ല ശക്തമായിട്ടുള്ള ചൂടിൽ ചെടികൾ പെട്ടെന്ന് വാടിപ്പോകാനുള്ള സാധ്യതയുള്ളത് കാരണം എപ്പോഴും ഈ ഒരു ചൂട് സമയത്ത് വൈകുന്നേരമായിരിക്കും വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയൊരു സമയം എന്ന് പറയുന്നത്. ചെടികളുടെയൊക്കെ ചുവട്ടിൽ മണ്ണിളക്കി കൊടുത്തതിന് ശേഷം വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണൊക്കെ കട്ടിയായിട്ടിരിപ്പുണ്ടെങ്കിൽ അത് പ്രത്യേകം മാറ്റി ഇവിടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാനായിട്ട് അനുവദിക്കരുത്. പെട്ടെന്ന് തന്നെ വേര് ചീഞ്ഞു പോകുന്ന ചില ചെടികളുണ്ട്. രാസവളങ്ങളെ പോലെ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ചെടികൾക്ക് പുതിയ തളിർപ്പുകളും മൊട്ടുകളും ഒക്കെ വന്നു തുടങ്ങും. റോസിനൊക്കെ നിറയെ പൂക്കളുണ്ടാവാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.